ആ, നിങ്ങളിപ്പോൾ വിളിച്ചാളല്ലേ? ആ.
ആ സാറേ, ആ കർട്ടൻ അല്ലേ? കർട്ടൻ അല്ലേ?
ആ, അതെ അതെ, കർട്ടൻ കർട്ടൻ കർട്ടൻ.
ആ, ആയിരത്തി പതിനെട്ട്. ആയിരത്തി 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 പതിനെട്ട്. പുരുഷോത്തമൻ എന്നല്ലേ പേര് സാറിൻ്റെ? ആ, ഓക്കെ സാർ.
ആ, ആയിരത്തി പതിനെട്ട് റുപ്യ ആണ്. Okay, thank you. Okay.
ആ, അങ്ങനെ ഒരു മാസം ബുക്ക് ചെയ്തിട്ട് കിട്ടിയത് ഓളെ വിളിച്ച് പറഞ്ഞാളെ ഏതായാലും.
ഹലോ. ആ, പിന്നെ അതല്ലേ, ആ നമ്മൾ ബുക്ക് ചെയ്ത കർട്ടൻ്റെ തുണി ബുക്ക്, കർട്ടൻ ബുക്ക് ചെയ്തില്ലായിരുന്നോ ഓൺലൈൻ? ആ ആ അത് കിട്ടിയിട്ടുണ്ട്. ആയിരത്തി പതിനെട്ട് റുപ്യ അല്ലേ? ആ, അത് കൊടുത്തിട്ട് കിട്ടി. ആ, ഓക്കെ ഓക്കെ, ഞാൻ നോക്കട്ടെ നോക്കട്ടെ, ഇപ്പം തന്നെ ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ശരി ശരി.
ഓ, ഒരു മാസം ബുക്ക് ചെയ്തിട്ട് കിട്ടിയതാ. ഏ, കറുപ്പാ, ഷോപ്പിന് പറഞ്ഞിട്ട് കറുപ്പാ,
ജെട്ടിയാ. ആയിരത്തി പതിനാ ആയിരത്തി പതിനെട്ട് റുപ്യക്ക് ബുക്ക് ചെയ്ത കർട്ടനെ തുണിക്ക് പകരം കിട്ടിയത് ജെട്ടി. കണ്ടില്ലേ? ഇത് എനിക്ക് കിട്ടിയ കാര്യം. ഇങ്ങനെ ഒരുപാട് ആൾക്കാർക്ക്, എന്തിനേറെ പറയണം, രാഷ്ട്രീയത്തിലെ ഒരു പ്രമുഖ വ്യക്തികൾക്ക് കിട്ടിയത് വലിയ സ്ഥാനത്ത് ബുക്ക് ചെയ്തിട്ട് കിട്ടിയ ചെറിയൊരു കർച്ചീഫാണ്. അപ്പം ഇതുപോലെ ഒരുപാട് ആൾക്കാർ നമ്മളെ കൊറോണ കാലത്തിന് ശേഷം, അല്ലെ കൊറോണ സമയത്ത് തുടങ്ങിയതാണ് ഇങ്ങനെ ഓൺലൈനിൽ ബുക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ. പലതും സത്യസന്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്നാൽ ചിലത് ഇതുപോലെ നമ്മളെപ്പോലുള്ള ആൾക്കാരെ പറ്റിക്കുന്ന സംഭവമുണ്ട്. ആയിരത്തി പതിനെട്ട് രൂപയ്ക്ക് ഞാൻ ബുക്ക് ചെയ്ത കർട്ടൻ, അതായത് ജനൽ മറക്കാനുള്ള കർട്ടൻ ബുക്ക് ചെയ്തിട്ട് എനിക്ക് കിട്ടിയത് ജെട്ടിയാണ്. ഒറ്റ കാര്യം പറയാനുള്ളൂ, ബുക്ക് ചെയ്യുന്നത് കൊള്ളാം, വിശ്വാസമുള്ള കമ്പനിയിൽ ബുക്ക് ചെയ്യാം. പക്ഷെ ഒറ്റ കാര്യമാണ്, തുറന്ന് നോക്കിയതിന് ശേഷം മാത്രം പൈസ കൊടുക്കുക, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ പറ്റിപ്പോവും. എന്നാൽ ഒരു കാര്യം, ഒരു ഒരു കാര്യത്തിൽ ആശ്വാസമുണ്ട്. കാരണം ജനല മറക്കാനുള്ള കർട്ടന് പകരം കിട്ടിയത് നഗ്നത മറക്കാനുള്ള ഒരു ജെട്ടിയാണ്.